ഹായ് കൂട്ടുകാരെ, Changayi vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പച്ചക്കായ കൊണ്ടൊരു അവിയലിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നമ്മുടെ സദ്യക്കൊക്കെ ഈ ഒരു അവിയൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. പക്ഷേ ഇതിൽ ഒരു ചെറിയൊരു വ്യത്യാസം ഞാൻ വരുത്തുന്നുണ്ട്. ഈ ഒരു അവിയലിൽ ഞാൻ കരുവാട് ചേർക്കുന്നുണ്ട്. കരുവാടെന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല, ഉണക്കമീനെന്നൊക്കെ പറയുമായിരിക്കും അല്ലേ? അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഒരു പച്ചക്കായയൊക്കെ ഞാൻ ചെത്തി കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇതിനെ ഒന്ന് തൊലി കളഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ പച്ചക്കായയുടെ തൊലിയൊക്കെ ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പച്ചക്കായ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ കട്ട് ചെയ്യുന്ന പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട വെള്ളം വെച്ച് കൊടുക്കണം കേട്ടോ. ചെറു ചൂടുവെള്ളമായാലും സാധാ വെള്ളമായാലും ഒരു കുഴപ്പവുമില്ല. അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം നമ്മുടെ പച്ചക്കായയൊക്കെ ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ അറിയാമല്ലോ, കായ എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല കറയുള്ള സാധനമാണ്. അപ്പോൾ ആ ഒരു കറ പോകുന്നതിനായിട്ടാണ് നമ്മൾ ഈ ഒരു ഉപ്പിട്ട വെള്ളത്തിലേക്ക് ഈ പച്ചക്കായ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കായയൊക്കെ കഴുകിയിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് കറുമുറാന്നിരിക്കും. അപ്പോൾ നമ്മൾ ആ ഒരു അവിയൽ കഴിക്കുമ്പോഴത്തേക്ക് ആ ഒരു ഭംഗി ഉണ്ടാകത്തില്ല കേട്ടോ. കറയുടെയൊക്കെ ഒരു കളറായിരിക്കും കായക്ക് വരുന്നത്. ഇനി നമുക്ക് ഈ കായ ഒന്ന് നല്ലതുപോലെ കഴുകി എടുത്തിട്ട് വരാം കേട്ടോ. ഒരു 5-6 പ്രാവശ്യം കഴുകി നല്ലതുപോലെ കഴുകി എടുക്കുമ്പോഴത്തേക്ക് ഇത് നല്ല വെള്ളി കുരുന്ന് പോലെ കണ്ടോ, നല്ല വെള്ള കളറിൽ തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് സവാള ഇതിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ സവാളയൊക്കെ ഞാനിവിടെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അവിയലിനാവശ്യമായിട്ടുള്ള കരുവാട് ഉണക്കമീൻ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അതൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ഞാൻ നല്ലതുപോലെ ക്ലീൻ ചെയ്ത് അവിയലിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന കായിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അരപ്പ് കൂട്ട് തയ്യാറാക്കാം. അവിയലിനാവശ്യമായിട്ടുള്ള അരപ്പ് കൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ അരമുറി തേങ്ങയും മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും 4 പച്ചമുളകും അതുപോലെ 4-5 കുഞ്ഞുള്ളിയും 2 തണ്ട് കറിവേപ്പിലയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിതിനെ നല്ലതുപോലെ ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ തേങ്ങയൊക്കെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്കാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ നല്ലതുപോലെ ഇതിനെ ഒന്ന് മിക്സിയിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ അമ്മിക്കല്ലുണ്ടെങ്കിൽ അമ്മിക്കല്ലിൽ വെച്ചിട്ടൊക്കെ നല്ലതുപോലെ ഇതിനെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങയിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്കിതിനെ ഒന്ന് അരച്ചെടുത്തിട്ടും വരാം. അപ്പോൾ നമ്മുടെ അവിയലിനാവശ്യമായിട്ടുള്ള അരപ്പ് കൂട്ടൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന കായയിലേക്കും നമ്മുടെ ഉണക്കമീനിലേക്കൊക്കെ ഈ ഒരു അരപ്പ് കൂട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ അവിയലിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിയൽ തിളച്ച് വന്നതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഉപ്പ് നോക്കണം കേട്ടോ. എന്തെന്ന് വെച്ചാൽ ഇത് കരുവാട് ഇട്ട് വെച്ചിട്ടുള്ള അവിയലല്ലേ. അപ്പോൾ കരുവാടിൽ ചില കരുവാടുകളിൽ നല്ല രീതിക്ക് ഉപ്പുണ്ടാകും, ചിലതിൽ ഉപ്പ് കുറവായിരിക്കും കേട്ടോ. അപ്പോൾ നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി നമുക്ക് ഇട്ട് കൊടുക്കാമേ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഇത് വിറകടുപ്പിലോ അല്ലെങ്കിൽ ഗ്യാസിലോ വെച്ചിട്ട് ഇതിനെ ഒന്ന് നമുക്ക് ഒന്ന് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് തിളച്ചൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനെ ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കണം. ഈ ഒരു സമയത്ത് വേണം നമ്മൾ ഈ ഒരു അവിയലിൻ്റെ ഉപ്പ് നോക്കാനായിട്ട്. ഉപ്പ് കുറവാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ അവിയലിനുള്ള ഉപ്പെല്ലാം പാകത്തിനാണ് വന്നിട്ടുള്ളത്. അവിയലിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അവിയലിലേക്ക് ഞാൻ കടുകൊന്നും താളിച്ചൊഴിക്കുന്നില്ല. അതിലും ടേസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് അതിനെ ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ചൂടാക്കിയിട്ടല്ല, നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചിട്ട് തന്നെ എടുക്കാം. ഒരു 3-4 മിനിറ്റ് നമ്മൾ ഒന്നും കൂടി ഒന്ന് അതിനെ ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ നമ്മുടെ അവിയലൊക്കെ ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് കൊടുത്തിട്ട് വേണം മൂടി വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ മൂടിയൊക്കെ തുറന്നിട്ടുണ്ട്. ആ ഒരു മൂടി തുറക്കുന്ന സമയത്ത് നല്ല സൂപ്പർ ഒരു മണം നമ്മളെ മൂക്കിലേക്ക് വന്ന് അടിച്ചങ്ങ് കയറും കേട്ടോ. അപ്പോഴത്തേക്ക് എത്ര വായിൽ കപ്പലോടാത്ത ആൾക്കാരാണെങ്കിലും വായിലൊക്കെ കപ്പലോടിയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ചൂട് ചോറിനോടൊപ്പം ഒരു കറിക്കൂട്ടുകളില്ലെങ്കിലും നമുക്ക് ഇതും കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി ടേസ്റ്റുള്ളൊരു അവിയലാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ ഒരു വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഞാൻ വളരെ വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല ഞാൻ ഉണ്ടാക്കുന്നത്. സാധാരണക്കാരുടെ വീട്ടിലെ പാചകങ്ങൾ മാത്രമാണ് ഞാനും ഇതിൽ ചെയ്തു കൊണ്ടുവരുന്നത്. അങ്ങനെയുള്ള പാചകങ്ങളൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സംശയങ്ങളൊക്കെ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓളെന്ന ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.